ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു വണ്ടിയിൽ നിന്ന് ആരെങ്കിലും അടെടുത്തിട്ട് പോകുമെന്ന്. ഭാഗ്യത്തിന് കിട്ടിയല്ലോ.
അതെ ചേച്ചി, ചേച്ചി ഇത്ര കഷ്ടപ്പെട്ട് എന്താ പറയാൻ പോണെന്ന് എനിക്കറിയാം. ചേച്ചിക്ക് ഭർത്താവിന് സംശയരോഗം എന്നല്ലേ?
പതുക്കെ പറ. ഇവിടുത്തെ ഷീല ചേച്ചിക്ക് വേറൊരു പേരുണ്ട്, ഒളിഞ്ഞു നോക്കി ഷീലാന്ന്. അവിടെ ഇവിടെ ഒളിച്ചും ഭാഗത്തൊക്കെ നിന്ന് ഓരോന്ന് കേട്ടിട്ട് നാട്ടുകാർക്ക് മുഴുവൻ ഇത് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണ് പീതാംബരൻ ചേട്ടൻ എന്നെ ഇവിടെ പണിക്ക് വിട്ടണത്.
ചേച്ചി, ഇതൊക്കെ ചേച്ചിയുടെ തോന്നലല്ലേ? ആരായിട്ടാണ് ചേച്ചിയുടെ ഭർത്താവിന് ബന്ധമുള്ളതെന്ന് ചേച്ചിക്കറിയോ?
അതറിയില്ല.
പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചേച്ചി ചേച്ചിയുടെ ഭർത്താവിന് സംശയമാണെന്ന് പറയണത്?
എൻ്റെ ചേട്ടന് വിക്കം പീതാംബരന് പേരുണ്ട്. നുണ പറയുമ്പോ കൂടും. ചേട്ടൻ നിങ്ങൾ ഇന്നലെ സിനിമയ്ക്ക് പോയാ?
ഇല്ല, ഞാൻ പോയില്ല.
വെറുതെ പറയല്ലേ?
ഇല്ലടി, സത്യം ഞാൻ പോയിട്ടില്ല.
അപ്പുറത്തെ വീട്ടിലെ ജോമി പറഞ്ഞല്ലോ കണ്ടൂന്ന്. സത്യം പറ.
ആ, ഞാൻ പോയി. ഞാൻ പിന്നെ ദിവസം കൊണ്ടുപോട്ടോ.
അതങ്ങ് പറഞ്ഞാ പോരെ.
അതും ഇതും തമ്മിൽ എന്താ ബന്ധം?
അപ്പൊ തക്കുടുവിനെ കുളിപ്പിച്ചതാ.
ഒരാൾക്ക് ഒരാളുടെ കൊച്ചിനെ കുളിപ്പിക്കാനും പാടില്ലേ?
ഈ വണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് പോക്കൂടെ?
പിന്നെ കഴുകാന്നേ.
നാട്ടുകാരൊക്കെ കണ്ട എന്താ പറയാ?
പിന്നെ നാട്ടുകാരിലേക്ക് തരുന്നത്. ഞാൻ നിനക്ക് ആ പഴയ ഫോൺ മാറ്റി ഞാൻ ഒരു പുതിയ ഫോൺ മേടിച്ചു കേട്ടോ. ആ കാശിലുള്ള ആ തെണ്ടി ആ കാശ് തന്നോട്ടെ.
അതാരാ?
ആ ബാലിച്ചേട്ടല്ലേ?
അയാൾ ഇടയ്ക്കിടയ്ക്ക് തരുന്നില്ലെന്നല്ലേ ഉള്ളൂ, ഒറ്റയടിക്കാന്നല്ലോ കുറച്ച്.
ക്ലാസ് ഇല്ലേ?
അത് ഞായറാഴ്ചയല്ലേ, നാളെ കൊണ്ടാക്കിയാൽ മതി. അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോ മഴ പെയ്താൽ മാത്രം നനയാറുള്ള ഞങ്ങളുടെ തക്കുടു ഇതെന്തീ ചെയ്യണേ?
ഇത് മോട്ടറുള്ള വണ്ടിയാണ്, കയ്യിൽ ചീത്തയായി പോകുന്നത്.
ഞാൻ കഴുകിയനല്ലോ.
ഇത് നീ കഴിയുക ശരിയാവില്ല.
പിന്നെ അങ്ങോട്ടത് ഒരു ദിവസമല്ല, പല ദിവസമായി. വെള്ളം കാണാത്ത ഞങ്ങളുടെ തക്കുടു എന്നും വെള്ളം കാണാൻ തുടങ്ങി.
ഇതിലിപ്പോ എന്തെത്ര കാര്യം? ഒരാൾ അയാളുടെ വണ്ടി കഴുകി, അത്രയല്ലേ ഉള്ളൂ.
അതങ്ങനെയല്ല,
പിന്നെ
ഈ മുടിയൊക്കെ നീരൊന്ന് വൃത്തിയായിട്ട് അത് അടിയൊക്കെ ഒഴിച്ചൊന്ന് പൊക്കൂടെ?
കൽപ്പണിയല്ലേ, വെയിലത്തല്ലേ പണി, ആരെ കാണിക്കാനാ? ഇതൊക്കെ മതി.
പിന്നെ ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ ഇതെന്താ?
ആൾക്കാർ ചോദിക്കണേ നിറച്ചല്ലാന്ന്, അപ്പ ഷേവ് ചെയ്യാന്ന് വിചാരിച്ച്.
പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോ
ചുംബനപ്പൂ കൊണ്ടു മൂടി
ജീവിതത്തില് ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ അറിയാത്ത എൻ്റെ ചേട്ടൻ സിനിമാ പാട്ട് പാടാൻ തുടങ്ങി.
ചുംബനപ്പൂ കൊണ്ട് മൂടി എൻ്റെ തമ്പുരാട്ടി നിന്നെയുറക്കാം.
അതെ, ഇതെന്താ ഇങ്ങനെ? ചേട്ടൻ ഇന്ന് പണിക്ക് പോയില്ലേ? മടക്കി വെച്ച പോലെ തന്നെ ഇരിക്കണ്ടല്ലോ.
ഇന്ന് മാർക്കായിരുന്നു, എനിക്കവിടെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ നോക്കിക്കണായിരുന്നു.
അതെ, മൂന്നാല് ദിവസമായിട്ട് ചേട്ടൻ പണിക്കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണ്ടല്ലോ. അതുമാത്രമല്ല, മൈത്രേയൻ ചേട്ടൻ്റെ ഭാര്യ ലക്ഷ്മി ചേച്ചിയോട് ചോദിച്ചപ്പം കഴിഞ്ഞ ബുധനാഴ്ചയും അതിൻ്റെ മുന്നത്തെ വ്യാഴാഴ്ചയും ഒന്നും ചേട്ടൻ പണിക്ക് പോയിട്ടില്ല എന്നും പറഞ്ഞല്ലോ.
ഈ മൈത്രേട്ടല്ലേ മരപ്പണിക്കാരനാ, ഞാൻ കൽപ്പണിക്കാരനാ. ഈ മരപ്പണിക്ക് ഒരു സ്ഥലത്ത് അവിടുത്തെ ഫുൾ വർക്ക് അവർക്കൊണ്ട് പോരാൻ പറ്റുള്ളൂ. കോൺട്രാക്ട് ബാലചേട്ടനെ മൂന്ന് സൈഡിൽ പണിയെടുപ്പുണ്ട്. ആലുവയില്, കറുകുറ്റിയില്, മാമ്പ്രയില്. ആ ഞാൻ മിക്കവാറും പല പല സ്ഥലത്തായിരിക്കും. മനസ്സിലായാ? നീ എപ്പോഴാണ് മൈത്രേട്ടനെ കണ്ടത്?
മൈത്രേയൻ ചേട്ടൻ ലക്ഷ്മി ചേച്ചി ബ്ലൗസ് തയ്ക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചോദിച്ചതാ.
ആ ആ
പണ്ട് ഫോൺ എവിടെ വെച്ചോണ്ട് പോയാലും കുഴപ്പമുണ്ടായില്ല. ആകെക്കൂടെ കൊച്ചു ഫോൺ എടുക്കും, അതിനകത്ത് ഗെയിം കളിക്കും. എനിക്ക് ആ ഫോൺ ഉപയോഗിക്കാൻ പോലും അറിയില്ല.
താഴോട്ട് നിൽക്കരുത്, നീ വെച്ചിട്ട് പോ, ഞാൻ എടുത്തോളാം.
എൻ്റെ ഫോൺ ദേ ഇതാണ്. ഇതിലാകെ എനിക്ക് ഞെക്കി വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ.
ഏ, നീ ആരോട് ചോദിച്ചിട്ട് ഫോൺ എടുത്തേ? ആരോട് ചോദിച്ചിട്ടടി?
കൊച്ചു കാർട്ടൂൺ കാണാൻ.
എന്ത് കൊച്ച് കൊച്ച് എന്ത് കാണാനായിട്ട്? എന്റെ അനുവാദോടെ എന്റെ ഫോണോ ഒന്നും തൊട്ടു പോരുത് നീ, മനസ്സിലായി?
പിന്നെ ഒരു ദിവസം ഫോണിൽ ആരോടോ സംസാരിക്കണുണ്ടായിരുന്നു. എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ ചോദിച്ചപ്പോൾ അത് ഞാൻ അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
നിന്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് പറയത്.
ആ സംഭവത്തിന് ശേഷം ഞാൻ പിന്നെ ആ ഫോൺ കണ്ടിട്ടില്ല. ആ ഫോണും മാറ്റി പുതിയ നമ്പർ കൊടുത്തു. പിന്നെ എവിടെ പോയാലും ആ ഫോണും കൊണ്ടേ പോവുള്ളൂ. നേരത്തെ എവിടെ ഫോൺ വെച്ചാലും ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നു. പിന്നെ ഫോണെടുത്ത് പല പല സ്ഥലത്തായിട്ട് വെക്കാൻ തുടങ്ങി. ഞാനെടുത്ത് നോക്കാതിരിക്കാനാ. ഫോണിൻ്റെ പല ഭാഗങ്ങളെടുത്ത് പല പല സ്ഥലത്ത് വെക്കും. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് ഒരുമിപ്പിച്ചിട്ട് വിളിക്കും.
നമുക്ക് മേലെ വീട്ടിൽ പോയി ഉറങ്ങാം കേട്ടോ, അവിടെ AC ഉണ്ട്.
അപ്പ അമ്മയോ?
അതെ, അമ്മയുടെ സംശയരോഗം മാറട്ടെ.
പണ്ടിവിടെ മോളത്തെ ഒരു വീട്ടിൽ വണ്ടി ഓടിക്കാൻ പോവായിരുന്നു. ആ ചേട്ടനും ചേച്ചി അമേരിക്കയിൽ പോയപ്പോൾ വീട് നോക്കാൻ വേണ്ടി ഇങ്ങനെ താക്കോലേൽപ്പിച്ചു. വല്ലപ്പോഴും കറണ്ട് പോകുമ്പോൾ മാത്രം പോയി താമസിക്കാറുള്ള ആ വീട്ടിൽ സ്ഥിരമായിട്ട് കൊച്ചിനെ കൊണ്ട് പോയി കിടക്കാൻ തുടങ്ങി. ഞാനവിടെ പണ്ടേ പോയി കിടക്കാറില്ല. എനിക്ക് വയ്യ വല്ലവൻ്റെ വീട്ടിൽ പോയി കിടക്കാൻ. ചെറുതാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലേ.
അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴേ ഈ പണിക്ക് പോണ മുണ്ട് ഷർട്ടിൻ്റെ കൂടെ വേറൊരു പാൻറ് ഷർട്ടും തേച്ച് വയ്ക്കണം. അങ്ങനെ ഞാനതിൻ്റെ പിറ്റേന്ന് നോക്കുമ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു തലേദിവസം ആ പാൻറ് ഷർട്ട് തേച്ചുകൊണ്ട് പോയാലും അന്ന് തന്നെ ആ പേപ്പർ കിട്ടിയാലും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. ചേട്ടാ, നിങ്ങളൊന്ന് പണിക്ക് പോയില്ലേ?
എടേ, വേറെ നിന്നെ ചെറിയ വന്നിട്ടല്ലോ, അടിച്ചിട്ട് ബോധം പഠിക്കും. പോയി പണി നോക്കണില്ല.
പിന്നീട് ഞാൻ എല്ലാം എഴുതിയിടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആ മാസത്തെ മൂന്നാമത്തെ വ്യാഴാഴ്ച, അതായത് 23-ാം തീയതി ചേട്ടൻ പണി സമയത്തിടണ മുണ്ട് ഷർട്ടും അതേപോലെ തിരിച്ചു കൊണ്ടുവന്നു. അതേപോലെ തന്നെ പിറ്റേ മാസം 27-ാം തീയതി പണിക്ക് പോണതിൻ്റെ തലേ ദിവസം വേറൊരു പാൻറ്റും ഷർട്ടും തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും തക്കടൂനെ കുളിച്ച തീയതികളൊക്കെ കൂട്ടിവെച്ച് ഞാൻ മൈത്രേയൻ ചേട്ടൻ്റെ ഭാര്യ ലക്ഷ്മി ചേച്ചി ബ്ലൗസ് വാങ്ങാൻ
തീയതിയൊന്നും എനിക്കറിയില്ല. എല്ലാ ദിവസവും പണിക്ക് വന്നുണ്ട്.
എടേ, നിനക്ക് മാനസികമുണ്ടേ എന്നെ സംശയിക്കാണ്ട്? നീ TV കണ്ട് കണ്ട സീരിയൽ കണ്ടാ നീ ചീത്തയാവണത്. അത് നിന്റെ ഫോൺ തരി, ഫോൺ തരി. അവളുടെ നീ ആലോചിച്ചാ ഇത് ആരുടെ നമ്പറാണ് ഇത്?
ഷീല ചേച്ചിയുടെ തയ്ക്കണ വീട്ടിലെ.
ഏ ഷീല, ഇത് ഞാൻ വന്നിട്ട് ഇട്ട് തരാം കേട്ടാ. നീ ഇട്ടിട്ട് കിടന്നോ കേട്ടാ.